N H അറുപത്താറിൻ്റെ പ്രവൃത്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അഴിയൂർ വെങ്ങളം റീച്ചിലെ മുക്കാളിയിലുണ്ടായ മണ്ണിടിച്ചിൽ ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ ഉന്നയിച്ചു. സോയിൽ നെയിലിംഗ് പ്രവൃത്തി ചെയ്ത ഭാഗം മഴയിൽ തകരുകയും അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവുകയും ചെയ്തു. ഈ സംഭവം നടന്നപ്പോൾ തന്നെ വിവരം മനസ്സിലാക്കി ദേശീയപാത അതോറിറ്റിയുമായി ബന്ധപ്പെട്ടു എം എൽ എയും സംസാരിച്ചിരുന്നു. എം എൽ എയുമായിട്ടും ഈ വിഷയങ്ങൾ ഞാൻ പങ്കുവച്ചാണ്. ആവശ്യമായ നിർദ്ദേശം നൽകാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനുവേണ്ടി മാത്രം സംസ്ഥാനത്തെ ദേശീയപാത അറുപത്താറിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു യോഗം ചേർന്നിരുന്നു. കോഴിക്കോട് ഇക്കഴിഞ്ഞ ഡി ഡി സി യോഗം ബഹുമാനപ്പെട്ട എം എൽ എ ഉണ്ടായിരുന്നു. ഈ വിഷയം ഞാനത് യോഗത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കാനും ഏകോപനം സാധ്യമാക്കുന്നതിനും ഒരു നോഡൽ ഓഫീസറെ, ഡെപ്യൂട്ടി കലക്ടറെ നിശ്ചയിച്ചു. ദേശീയപാത അതോറിറ്റിയുടെ യോഗത്തിൽ ഇത് പറഞ്ഞിരുന്നു. ജില്ലാ കലക്ടർമാരുൾപ്പെടെയുള്ള യോഗത്തിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തിരുന്നു. ദേശീയപാത അതോറിറ്റി ഇത് പരിഹരിക്കാൻ ഇടപെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇതിൽ നടപടിയെടുക്കാൻ പൊതുമരാമത്ത് വകുപ്പിന് പറ്റില്ല. ഇതിൻ്റെ ഉദ്യോഗസ്ഥർ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലാണ്. ആ നിലയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് പാളിച്ചകൾ ഉണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥരുടെ പേര് വെച്ച് തന്നെ ദേശീയപാത അതോറിറ്റി അറിയിച്ച് കേന്ദ്ര സർക്കാർ അതിൽ നിലപാട് സ്വീകരിക്കുന്ന ഒരു സ്ഥിതിയാണ് പൊതുവെ ഉണ്ടാകേണ്ടത്. കോഴിക്കോട്ടെ നോഡൽ ഓഫീസർ ഈ മേഖലയിൽ നേരിട്ടെത്തി കാര്യങ്ങൾ പരിശോധിച്ചു. ഇപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞാൽ അദ്ദേഹവുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയുണ്ട്. എൻ എച്ച് എയുടെ ഉദ്യോഗസ്ഥരാരെങ്കിലും അലംഭാവം കാട്ടുന്നുണ്ടെങ്കിൽ അത് പരിശോധിച്ച് എൻ എച്ച് ഐക്ക് റിപ്പോർട്ട് നൽകാൻ ജില്ലാ കലക്ടറോട് പ്രത്യേകം പറയുകയും ചെയ്യാം. സർ, ഇതിൽ നമുക്കറിയാം ഇതൊരു മുടങ്ങിപ്പോയ പദ്ധതിയാണ്. ഞാൻ നിയമസഭയിൽ പലതവണ അത് പറഞ്ഞാണ്, ഇനിയും പറയേണ്ടതുണ്ട്. കാരണം ചരിത്രം ഒരിക്കലും നമുക്ക് തമസ്കരിക്കേണ്ടതല്ല. എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇടപെടലാണ് എൻ എച്ച് അറുപത്താറ് ജീവൻ വെച്ച് യാഥാർത്ഥ്യമായത്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കണം. ഞാൻ മാത്രമല്ല, ഈ സഭയിലുള്ള ഓരോ എം എൽ എമാരും ഭരണ പ്രതിപക്ഷ കക്ഷി എം എൽ എമാരുൾപ്പെടെ ഇത് പറയേണ്ട കാര്യമാണ്. അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപ അന്ന് ചെലവഴിക്കാനുള്ള തീരുമാനം ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എൻ എച്ച് അറുപത്താറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാഥാർത്ഥ്യമാകും എന്നിപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടാവില്ലായിരുന്നു. ഇപ്പറയുന്ന പ്രവൃത്തി ഉൾപ്പെടെ കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെ എൻ എച്ച് അറുപത്താറിൻ്റെ വലിയൊരു ശതമാനം പ്രവൃത്തി നമുക്ക് പൂർത്തീകരിക്കാൻ വളരെ വേഗത്തിലാകും. കേരളത്തിലാകെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തോടു കൂടി എൻ എച്ച് അറുപത്താറിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാകും എന്ന സന്തോഷ വിവരം ഒരിക്കൽ കൂടി സഭയുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൽ ജനങ്ങളുടെ പിന്തുണയുണ്ട് സാർ. ഈ പ്രവൃത്തി നടക്കുമ്പോൾ ജനങ്ങൾ വല്ലാതെ സഹകരിച്ചു. ഒരുപാട് പ്രയാസം കേരളത്തിലെ ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സ്വപ്ന സാഫല്യം അത് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ അതിനോട് സഹകരിച്ചു. എന്നാൽ ഇപ്പോഴുള്ള പ്രശ്നം വളരെ ന്യായമാണ്. ആ ന്യായമായ പ്രശ്നത്തിൽ എല്ലാ നിലയിലും സർക്കാർ ഇടപെട്ട് ദേശീയപാത അതോറിറ്റിയുമായി ചേർന്നുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുന്നോട്ട് വരുമെന്നുള്ളത് സഭയെ അറിയിക്കുക.